ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കാവീട് സെന്റ് ജോസഫ് പള്ളി ഇടവകാംഗം ഡീക്കൻ ജോസഫ് ചൂണ്ടലിന്റെ പൗരോഹിത്യ സ്വീകരണം നടന്നു. ഫരീദാബാദ് രൂപത അധ്യക്ഷൻ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര മെത്രോപ്പൊലിത്ത കാർമ്മികത്വം വഹിച്ചു. പള്ളിവികാരി ഫാദർ ഫ്രാൻസിസ് നീലങ്കാവിൽ, ഫാദർ വർഗീസ് പാലത്തിങ്കൽ, ഫാദർ ജോജു ചിരിയങ്കണ്ടത്ത്, ഫാദർ ടോളസ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നവവൈദികൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു. വൈകിട്ട് നടന്ന അനുമോദന ചടങ്ങ് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ഫാദർ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു. പാലയൂർ ഇടവക വികാരി റവറന്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ അധ്യക്ഷത വഹിച്ചു. ഫാദർ വർഗീസ് പാലത്തിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ വർഗീസ് നീലങ്കാവിൽ, ഫാദർ ഡോക്ടർ വർഗീസ് മേലിട്ട് പാലത്തിങ്കൽ, sister Lima C P Joy, M R Antony, Johnson Chowalloor, Siyoj K James, Sheeja Johnson, Treejo Jacob, programme convener M F Joy എന്നിവർ സംസാരിച്ചു. നവവൈദികൻ ഫാദർ ജോസഫ് ചൂണ്ടൽ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കലാസന്ധ്യയുമുണ്ടായി. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.